ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സുദിനം നേരുന്നു. ഇന്നത്തെ ശ്ലോകം 8. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഇതിൽ 10 നാമങ്ങളാണുള്ളത്. ഈശാനഃ പ്രാണദഃ പ്രാണഃ ജ്യേഷ്ഠഃ ശ്രേഷ്ഠഃ പ്രജാപതിഃ ഹിരണ്യഗർഭഃ ഭൂഗർഭഃ മാധവഃ മധുസൂദനഃ. ഇങ്ങനെ 10 നാമങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഈശാനഃ പ്രാണദഃ പ്രാണഃ ജ്യേഷ്ഠഃ ശ്രേഷ്ഠഃ പ്രജാപതിഃ ഹിരണ്യഗർഭഃ ഭൂഗർഭഃ മാധവഃ മധുസൂദനഃ. നമുക്ക് ഓരോ നാമങ്ങൾ എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ നാമാണ് ഈശാനഃ. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഈശാനൻ എന്നാണ് ആദ്യത്തെ നാമം. ഈശിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, ഭരണകർത്താവ് ഈശാനൻ. അപ്പം എല്ലാം പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് പേര് ഈശാനൻ. അപ്പോൾ ഓരോ ജന്തുവിനും അതാതിന്റെ പ്രാരബ്ധകർമ്മങ്ങളനുസരിച്ച് രൂപം, പരിതസ്ഥിതി, പൂജ്യവസ്തുക്കളെല്ലാം നൽകി നിയന്ത്രിക്കുന്നു ഭഗവാൻ. അതുകൊണ്ട് സ്വതന്ത്രനായിട്ടിരുന്ന് നിയന്ത്രിക്കുന്നത് കൊണ്ട് ഭഗവാന് പേര് ഈശാനൻ. ഇനി ഈശാനൻ എന്ന ഇതിന് പരമപദത്തെ പ്രദാനം ചെയ്യുന്നവനും നാശമില്ലാത്തവനും ജ്യോതി സ്വരൂപനുമാണ് ഈ ഈശാനൻ. പിന്നെ സർവസ്യ പ്രഭു ഈശാനമെന്ന് ശ്വേതോപനിഷത്തിൽ എല്ലാറ്റിന്റെയും നാഥനും നിയന്താവുമാകുന്നു എന്നും മാത്രമല്ല, അന്നം കൊണ്ട് വളർന്നവർക്കെല്ലാം മോക്ഷത്തെ നൽകുന്നതിന്റെ നിയന്താവും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് പേര് ഈശാനൻ. ഇനി ഭഗവാൻ ഈശാനനും അഭീഷ്ടദാതാവും സ്തുത്യർഹനുമായ ദേവനും ആകുന്നെന്നുമുണ്ട്. പിന്നെ തമീശാനം വരദം ദേവമീഡ്യം, ഈശാന ശ്വേതാതര ഉപനിഷത്തിൽ, അഥർവശീർഷ ഉപനിഷത്തിൽ എന്തുകൊണ്ട് ഈശാനൻ എന്ന് പറയുന്നു? എന്തുകൊണ്ടാണ് പറയുന്നേ? അഥ കസ്മാദുച്യതേ ഈശാനഃ യാ സർവാൻ ഭവാൻ ഈശതേ.
അതായത് എല്ലാ ദേവന്മാരും ഈശാനദീൻ ജനനീശ്ച പരമശക്തിഭിഃ അസ്മാദുച്യതേ ഈശാനഃ. എന്തുകൊണ്ട് ഈശാനൻ എന്ന് പറയുന്നു? എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നു. ഈശാനീ ജനനീ ശക്തികളാൽ വേദങ്ങളെ സ്വാധികാരത്തിൽ വച്ചിരിക്കുന്നത് കൊണ്ട് ഈശാനൻ എന്ന് പറയപ്പെടുന്നു. പഞ്ചമുഖ ശിവന്റെ ഒരു മുഖം ദശാനനാകുന്നു. അത് അഷ്ടമൂർത്തിയായ ശിവന്റെ വായുഭൂതലത്തിലുള്ള ശക്തിയും ഈശാനനാകുന്നു. ശിവാംശൻ ആയ അപ്പോൾ ഈശാനൻ. അടുത്ത നാമാണ് പ്രാണദഹ. പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ, പ്രാണങ്ങളെ ദാനം ചെയ്യുന്നവൻ, ചേഷ്ടിപ്പിക്കുന്നവൻ, ഖണ്ഡിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. ശുദ്ധനാക്കുന്നവനെന്നും അർത്ഥമുണ്ട്. അപ്പം ജഡമായ ശരീരങ്ങൾക്ക് ജീവൻ നൽകി അവയെ സ്ഥിതി ചെയ്യിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് പ്രാണതൻ എന്ന് ഭഗവാന് പേര്. ഇനി ഈശ്വരനില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ക്രിയ, പ്രാണക്രിയ എന്തെങ്കിലും നടക്കുമോ? അതുമില്ല. അപ്പം സംഹാര സമയത്ത് ഇന്ദ്രിയങ്ങളുടെ അഹങ്കാരതത്വത്തെ ചെടിയിൽ നിന്ന് പുഷ്പത്തെ നുള്ളി എടുക്കുന്നത് പോലെ മാറ്റി അവയെ ജഡമാക്കുന്നു. അപ്പം പ്രാണനെ തേജസ്സുള്ളതും ശുദ്ധവുമാക്കി തീർക്കുന്നതും ഇതുവഴി യോഗികൾക്ക് മനോനിയന്ത്രണം കിട്ടുന്നതും അപ്പോൾ അടുത്ത നാമാണ്, ആദ്യത്തെ നാമം ഈശാനനായിരുന്നു, രണ്ടാമത്തെ പ്രാണതനായിരുന്നു, പ്രാണനെ ദാനം ചെയ്യുന്നവൻ. മൂന്നാമത്തെ നാമാണ് പ്രാണഹ, ജീവ ആത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ്, മുഖ്യ പ്രാണൻ. പ്രാണൻ, പ്രാണത എന്ന നാമങ്ങളൊക്കെ പല പ്രാവശ്യം വരുന്നുണ്ട്. ഓരോ സ്ഥലത്തും അതിന്റെ പിന്നെ വരുന്ന നാമത്തെ അനുസരിച്ച് അതിന്റെ വ്യാഖ്യാനം. അപ്പം ആശയങ്ങൾക്ക് എങ്ങനെ വ്യാഖ്യാനത്തിൽ ആശയങ്ങൾക്ക് ഊന്നുകൊടുക്കണം. ഇപ്പം പ്രാണിതി ഇതി പ്രാണീതി ഇതി പ്രാണഹ എന്ന് വിഗ്രഹിക്കുകയാണെങ്കിലോ യാതൊരു സ്ഥിതി ചെയ്യിക്കുന്നു അത് പ്രാണൻ. പ്രാണന്റെ പ്രക്രിയയ്ക്ക് നിൽക്കുന്നത് പ്രാണി. അപ്പം ശ്വാസോച്ഛ്വാസം തുടങ്ങുമ്പോൾ മാത്രമേ ചലനമുണ്ടാവുന്നുള്ളൂ. ക്ഷേത്രജ്ഞനായി പരമഭർത്താവാണ് ക്ഷേത്രജ്ഞനായ അടുത്ത നാമം അപ്പോൾ അത് എന്തൊക്കെയാണ്? പ്രാണസ്യ പ്രാണക യായിദം കിം ച ജഗൽ സർവം പ്രാണയേജതി നിസൃതം. ഇതൊക്കെ ഓരോ ഉപനിഷത്തിലും, കഠോപനിഷത്തിലാണതങ്ങനെ പല ഉപനിഷത്തിലും ഈ പ്രാണഹ എന്നുള്ളതിന് ഇതുണ്ട്. പ്രാണഹ ജീവൻ എന്നർത്ഥം. അടുത്ത നാമം ജ്യേഷ്ഠ. ജ്യേഷ്ഠ എല്ലാവർക്കും മുമ്പിലുള്ളവൻ. അപ്പം സൃഷ്ടികർത്താവായ പ്രജാപതിക്ക് മുമ്പിലാണ് ഭഗവാന്റെ സ്ഥാനം. ഞാൻ ദേവന്മാർക്കും മഹർഷിമാർക്കും മുമ്പിലുള്ളവനാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. ഇതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ ഇത് 10-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകം. അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്നിട്ടും ഒരു വാർദ്ധക്യവും തോന്നുന്നില്ല. ഇനി ഇവിടുത്തെ അടുത്ത നാമം ജ്യേഷ്ഠ. ജ്യേഷ്ഠൻ എല്ലാത്തിനും മുമ്പിൽ, എല്ലാവർക്കും മുമ്പിലുള്ളവൻ അല്ലേ? സൃഷ്ടികർത്താവായ പ്രജാപതിക്ക് മുമ്പിലാണ് ഭഗവാൻ, ബ്രഹ്മാവിനും മുമ്പിൽ. അപ്പം എല്ലാ ദേവന്മാർക്കും മഹർഷിമാർക്കും മുമ്പിലുള്ളവനാണ് ഞാനെന്ന് ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. എന്നിട്ടും ഭഗവാന് വല്ല വാർദ്ധക്യമൊക്കെ തോന്നുന്നുണ്ടോ? ഒന്നുമില്ല. എന്തെന്നാൽ അവ്യയനാകുന്നു. അപ്പം എല്ലാ ഗുണങ്ങളും പൂർണ്ണമായുള്ളതിനാലും ജ്യേഷ്ഠൻ ആയി എടുക്കാം. ഇനി അടുത്ത നാമം ശ്രേഷ്ഠ. ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലവൻ, പ്രശസ്തനായവൻ. അപ്പം എല്ലാ ഭൂതങ്ങൾക്കും കാരണം ആയതിനാലും എല്ലാ കാലത്തും എല്ലാ ഭൂതങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കാലത്തും സ്ഥിതി ചെയ്യുന്നതിനാലും മുഖ്യപ്രാണനായതിനാലും ജ്യേഷ്ഠനാകുന്നു. അപ്പം ജീവനാണ് അല്ലെങ്കിൽ ജീവനിലാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിൽ തന്നെ ജീവനുണ്ട്. അപ്പോൾ എല്ലാം ശ്രേഷ്ഠ എന്നും കൂടെ എല്ലാറ്റിനും അധികാരിയാണ് ഭഗവാൻ എന്ന് പ്രാണജ്യേഷ്ഠ ശ്രേഷ്ഠ എന്നീ മൂന്ന് നാമങ്ങൾ കൊണ്ട് കാണിക്കുന്നു. അടുത്ത നാമം പ്രജാപതി. പ്രജാപതി എല്ലാ പ്രജകളുടെയും നാഥനായിരിക്കുന്നവൻ. സൃഷ്ടിയുടെ തുടക്കത്തിൽ തപസ്സിനാൽ ശക്തി നേടി ഭഗവാന്റെ ആ അനുഗ്രഹം സിദ്ധിച്ച ചതുർമുഖ ബ്രഹ്മാവ് തന്റെ മാനസ സൃഷ്ടികളായി മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലസ്യൻ, പുലഹൻ, പൃഥുർ, ഭൃഗു, വസിഷ്ഠൻ, നാരദൻ, ധർമ്മദേവൻ, കർദമൻ, സ്വയംഭുമനു, ശതരൂപ എന്നിവരെ അപ്പോൾ പ്രജാപതി എല്ലാ പ്രജകളുടെയും നാഥനായിരിക്കുന്നവൻ. സൃഷ്ടിയുടെ തുടക്കത്തിൽ തപസ്സിനാൽ ശക്തി നേടി ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച ചതുർമുഖരായ ബ്രഹ്മാവ് തന്റെ മാനസ സൃഷ്ടികളായി മരീചി, അത്രി, അങ്കിരസ്, പുലസ്യൻ, പുലഹൻ, പൃഥു, ഭൃഗു, വസിഷ്ഠൻ, നാരദൻ, ധർമ്മദേവൻ, കർദമൻ, സ്വയംഭുവമനു, ശതരൂപ എന്നിവരെ ദൃശ്യമാക്കി. അപ്പോൾ ലോകത്തിൽ ജനങ്ങൾ ഉണ്ടായത് ഇവരാലാണ്. അതിനാൽ ഇവർ മൂലപുരുഷന്മാർ എന്ന സ്ഥാനം അർഹിക്കുന്നു. സാധാരണ കാണുന്ന ജനന മരണം ഇല്ലാത്തതിനാൽ ഇവർ പ്രശസ്തരുമാണ്. ഭഗവാൻ ഇവർക്ക് ആജ്ഞ നൽകിയതിനാൽ പ്രജാപതി, ദക്ഷൻ, മരീചി തുടങ്ങിയവരൊക്കെ ജനങ്ങൾക്ക് സന്മാർഗം കാണിച്ചു കൊടുത്ത് അവരെ പ്രജാപതികൾ എന്ന് പറയുന്നു. അടുത്ത നാമ ഹിരണ്യഗർഭ. പ്രകാശമായ അണ്ടത്തിൽ കരുവായി സ്ഥിതി ചെയ്യുന്നവൻ. ആദ്യം ദൃശ്യമായ ഹേമാണ്ടം വളരെ പ്രകാശമുള്ളതായിരുന്നു എന്ന് മനുസ്മൃതി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹിരണ്യഗർഭൻ അടുത്ത നാമം. പ്രകാശമായ അണ്ടത്തിൽ കുരുവായി സ്ഥിതി ചെയ്യുന്നവൻ. ആദ്യം ദൃശ്യമായ ഹേമാണ്ടം വളരെ പ്രകാശമായിരുന്നു എന്ന് മനുസ്മൃതി പറയുന്നു. തദണ്ഡമഭവത് ഹൈമം സഹസ്രാംശു അസമപ്രഭം. ആ ഹൈമ അണ്ടം സൂര്യനെ പോലെ പ്രകാശമുള്ളതായിരുന്നു.
മഹാവിഷ്ണു പത്മനാഭനായി നാഭിയിൽ വലിയ താമര പ്രദർശിപ്പിച്ചു. അതുകൊണ്ട് സൂര്യപ്രഭയോടുകൂടി തനി തങ്കം മാതിരി പ്രകാശിച്ചു. ഇനി മുമ്പ് ഹിരണ്യഗർഭൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേവന്മാർ സൃഷ്ടിക്ക് മുമ്പിലാണ് രൂപമായി. അടുത്ത നാമം ഭൂഗർഭ, ഭൂമിയെ ഗർഭമായി ധരിച്ചവൻ. ലയസമയത്ത് പ്രളയകാലത്ത് സൃഷ്ടിയുടെ വാസസ്ഥലമായ ഭൂമിയെ കുരു പോലെ കാത്തു സൂക്ഷിക്കുന്നത് ഭഗവാനാണ്. സത്ത എന്ന ബ്രഹ്മതത്വത്തെ ആധാരമാക്കി ലോകത്തെ നിലനിർത്തുന്നു. ഇതെല്ലാം, അതായത് ജഗത്ത് മുഴുവൻ അപ്പം ലയന സമയത്ത് സൃഷ്ടിയുടെ വാസസ്ഥലമായ ഭൂമിയെ കുരു പോലെ കാത്തു സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കരു പോലെ സൂക്ഷിക്കുന്ന ഭഗവാനാണ്. സത്ത എന്ന ബ്രഹ്മതത്വത്തെ ആധാരമാക്കിയാണ് നിലനിർത്തുന്നത്. ഇതെല്ലാം അതായത് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് മുഴുവൻ ഈശ്വരനാൽ മൂടപ്പെട്ടതാകുന്നു എന്ന് സാരം. വരുന്ന മന്ത്രത്തോടെയാണ് ഈശാവാസ്യോപനിഷത്ത് ആരംഭിക്കുന്നത്. ഈശോവാസ്യമിദം സർവം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം സച്ചിദാനന്ദമാണ്. അത് നിത്യമായി അടുത്ത നാമം മാധവ. ഭൂഗർഭ കഴിഞ്ഞു. ഈശാവാസ്യമിദം സർവമെന്ന് ഈ ഈശോവാസ ഉപനിഷത്തിൽ പറയും. പരബ്രഹ്മം സച്ചിദാനന്ദമാണ്, അത് നിത്യമായി സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ഭൂമിയെ വരാഹരൂപത്തിൽ താങ്ങുന്നു. ഭൂമിദേവി വിഷ്ണുപത്നിയുമാണ്. മാധവ മാധവ.
ഈശാവാസ്യമിതം. മാധവഹ അടുത്ത മഹാലക്ഷ്മിയുടെ ഭർത്താവ്. മാ എന്നാൽ ലക്ഷ്മി ദേവി, ധവൻ എന്ന ഭർത്താവ്. മാ എന്നതിന് അളവെന്നും വീതിക്ക് എന്നും അർത്ഥമുണ്ട്. അപ്പം ലക്ഷ്മി ദേവി സമ്പത്തിന്റെ ദേവതയായതുകൊണ്ട് സൃഷ്ടികൾക്കെല്ലാം കർമ്മഫലമനുസരിച്ച് അളവ് നോക്കി സമ്പത്ത് നൽകുന്നു. അതുകൊണ്ട് മാ എന്നാൽ മഹാലക്ഷ്മി, അവരുടെ പതി മഹാവിഷ്ണു. ലക്ഷ്മി ദേവിക്ക് ഈ ശക്തി ഭഗവാനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേതു ഗോവിന്ദ അല്ലെങ്കിൽ ഗൗരി നമ്മൾ പ്രാർത്ഥിക്കൂല്ലേ. അതുപോലെ താഴെ കാല് വെക്കുന്നതിന് മുമ്പ് ഉണർന്നു വരുമ്പോഴേ ഭൂമി ദേവിയെ ചവിട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വം എന്ന് പറയും. അതായത് ഭൂമി ദേവിയുടെ ഭർത്താവാണ് ഭഗവാൻ. ഇനി മാ എന്നതിനെ ചിത്തവൃത്തി എന്ന് എടുക്കുകയാണെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളാണ് മൗനം, ധ്യാനം, യോഗം എന്നിവ. അപ്പം ഈ മാർഗത്താൽ മാധവനെ അറിയുന്നത് കൊണ്ട്, അതായത് ജ്ഞാനേന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സിനെ അകറ്റി നിർത്തി മനസ്സിന്റെ പ്രവർത്തനം ശമിപ്പിച്ച് മൗനം സിദ്ധിക്കുക. അപ്പോൾ മനസ്സ് അന്തർമുഖമായി പരമതത്വത്തെപ്പറ്റി ചിന്തിക്കും. ധ്യാനത്താൽ ജീവാത്മാ പരമാത്മാ ഐക്യം ഉണ്ടാകും. അങ്ങനെ മാധവനിലെത്തുന്നു. അതാണ് മധുവിദ്യ മനസ്സിലാക്കി മാധവനെ അറിയുവാൻ കഴിയുന്നതിനാൽ, ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതിനാലും അല്ലയോ ഭാരത, മാനം, ധ്യാനം, യോഗം ഇവ കൊണ്ട് ഭഗവാൻ മാധവനെ സാക്ഷാത്കരിക്കുക. അടുത്തത് മഹാഭാരതത്തിൽ ശാന്തി പർവ്വത്തിൽ പറയുന്നുണ്ട്, മധുവിദ്യാവബോധത്വാദ് ധവത്വാദ്യ ധവത്വാദ്വാ ശ്രിയോനിശഃ മൗനാ ധ്യാനാച്ച യോഗാച്ച വിദ്ധി ഭാരതമാധവം എന്ന് പറഞ്ഞാൽ മധുവിദ്യ മനസ്സിലാക്കി മാധവനെ അറിയുവാൻ കഴിയുന്നതിനാലോ ലക്ഷ്മി ദേവിയുടെ ഭർത്താവായതിനാലോ അല്ലയോ ഭാരത, മാനം ധ്യാനം യോഗം ഇവ കൊണ്ട് മാധവനെ സാക്ഷാത്കരിക്കുക. ഭഗവാൻ മാധവൻ. അടുത്ത നാമം മധുസൂദന.
മധുവിനെ സൂദനം ചെയ്തവൻ എന്ന് പറഞ്ഞാലോ മധു എന്ന അസുരനെ കൊന്നവൻ. മഹാഭാരതത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. പുരുഷോത്തമനായ മഹാവിഷ്ണു ബ്രഹ്മാവിന്റെ ഭീതി മാറ്റി സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്റെ ചെവിയിലെ മലത്തിൽ നിന്നുത്ഭവിച്ച മധു എന്നു പേരായ അസുരനെ കൊന്നിട്ടുണ്ട്. അപ്പോൾ ഹേ വത്സ, അവനെ ഹനിച്ചത് കൊണ്ടാണ് മൂന്ന് ലോകവും ഇപ്പോഴും മുഴുവനും ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഋഷിഗണങ്ങളും ജനാർദ്ദനെ മധുസൂദനൻ എന്ന് വിളിക്കുന്നത്. തമോ ഗുണപ്രധാനിയായിരുന്നു മധു എന്ന അസുരൻ. ഈ കഥയുടെ താല്പര്യം തമോ ഗുണത്തെ നശിപ്പിച്ചാൽ മാത്രമേ രജോ ഗുണമുണ്ടാകൂമെന്നും രജോ ഗുണത്തെ നശിപ്പിച്ച് സത്വഗുണത്തിൽ വന്നാൽ മാത്രമേ സത്വഗുണമാണ് ഉണ്ടാവുകയുള്ളൂ, അപ്പോൾ ഇതിനൊക്കെ സാധിക്കുകയുള്ളൂ എന്നും പറയുന്നു. ഇവിടെ ഒറ്റ വാക്കിൽ അർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം ശ്ലോകത്തിന്റെ. ഈശാന പ്രാണദ പ്രാണ ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനകാം. ഈശാനൻ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ, പ്രാണദൻ പ്രാണനെ അല്ലെങ്കിൽ ജീവനെ സംരക്ഷിക്കുന്നവൻ, പ്രാണഹ ജീവൻ അഥവാ ജീവാത്മാവ്, ജീവന്റെ അടയാളമാണ് ശ്വസനം, അത് പ്രാണനാണ്. അപ്പം ജ്യേഷ്ഠ ഏറ്റവും ആദ്യൻ, സകലതിനേക്കാളും മുമ്പേയുള്ളവൻ. അപ്പം ശ്രേഷ്ഠ ഏറ്റവും പ്രശസ്തൻ, ശ്രേഷ്ഠനായവൻ. പ്രജാപതി എല്ലാ പ്രജകളുടെയും നാഥൻ. ഹിരണ്യഗർഭക സൂര്യ തേജസ്സോടുകൂടിയ സ്വർണഗോളമായി പ്രപഞ്ചത്തെ ഉള്ളിൽ വഹിക്കുന്നവൻ. അടുത്ത നാമം ഭൂഗർഭക, ഭൂമിയെ ഗർഭത്തിൽ വഹിക്കുന്നവൻ. അടുത്ത നാമം മാധവക, കർമ്മഫലമനുസരിച്ച് പുണ്യം അളന്നു നൽകുന്ന മായുടെ ധവൻ മാധവൻ. മാ ലക്ഷ്മി ദേവി, ധവൻ ഭർത്താവ്. അടുത്ത ലാസ്റ്റ് നാമം മധുസൂദനക, മധു എന്ന അസുരനെ സൂദനം ചെയ്തവൻ. സൂദനം ചെയ്യുക, കൊല്ലുക, വധിച്ചവൻ എന്നർത്ഥം. ദുഷ്ടതയെ നശിപ്പിക്കുന്നവനെന്നും നമുക്ക് അർത്ഥം എടുക്കാം. അപ്പോൾ ടോട്ടൽ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവനും പ്രാണൻ നൽകി ജീവികളെ ചലിപ്പിക്കുന്നവനും ജീവന്റെ അടയാളമായ ശ്വസനക്രിയയായവനും ആദ്യമേയുള്ളവനും ഏറ്റവും പ്രശസ്തനും ജീവികളുടെ മുഴുവൻ നാഥനും പ്രപഞ്ചത്തെ സ്വർണഗോളമായി ഉള്ളിൽ വഹിക്കുന്നവനും ഭൂമിയെ ഉള്ളിൽ വഹിക്കുന്നവനും കർമ്മഫലമനുസരിച്ച് പുണ്യം വീതിച്ചു കൊടുക്കുന്ന ലക്ഷ്മീദേവിയുടെ പതിയും ദുഷ്ടതയുടെ മൂർത്തീകരണമായ മധു എന്ന അസുരനെ കൊന്നവനും മഹാവിഷ്ണു തന്നെ. ഇതാണ് ഇന്നത്തെ ശ്ലോകം. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.